നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മാർച്ച് 2-ാം തീയതി മണ്ടക്കാട് ഉത്സവം കൊടിയേറി. 11-ാം തീയതി ചൊവ്വാഴ്ച അമ്മൻ കൊടയോടുകൂടി സമാപിക്കും. ഞായറാഴ്ച ഞങ്ങളും മണ്ടക്കാടെത്തി പൊങ്കാല അർപ്പിച്ചു. നല്ല തിരക്കായിരുന്നു. തമിഴ്നാട് കുളച്ചലിനടുത്താണ് മണ്ടക്കാട്. എല്ലാ വർഷവും ഉത്സവ സമയങ്ങളിൽ തമ്പാനൂരിൽ നിന്ന് സ്പെഷ്യൽ ബസ് മണ്ടക്കാടിന് അനുവദിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും പൊങ്കാല അർപ്പിക്കാവുന്ന അമ്പലമാണ് മണ്ടക്കാട്. ഉത്സവ സമയങ്ങളിൽ സദാസമയവും പൊങ്കാല ഇടാം. നമുക്ക് തന്നെ പൊങ്കാല ഇട്ട് നൈവേദ്യം നടത്തി എടുക്കാവുന്നതാണ്. പ്രധാനമായി ഉണ്ടാക്കുന്ന വിഭവങ്ങൾ പായസം, തിരളി, മണ്ടയപ്പം ഇവയെല്ലാമാണ്. ദേവിക്ക് ഏറ്റവും ഇഷ്ടം മണ്ടയപ്പം എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് നേർച്ചാ സാധനങ്ങളായ പട്ട്, ആൾരൂപം, പൂവ്, തട്ട ഇവയെല്ലാം അമ്പലത്തിനകത്തും പുറത്തുമായി വാങ്ങാനായി കിട്ടും. അമ്പലത്തിനകത്ത് കാല്, കൈ, ശത്രുദോഷം ഇവ മാറ്റുന്നതിനുള്ള ഒരു കിറ്റ് വാങ്ങാൻ കിട്ടും. 100 രൂപയാണ്. അത് വാങ്ങി പ്രാർത്ഥിച്ച് അമ്പലത്തിനകത്ത് തന്നെ നമുക്ക് നിക്ഷേപിക്കുന്നുള്ള സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. മറ്റമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കച്ചവട കാഴ്ചകൾ കാണാനായി കഴിയും. വളരെ രസകരമായ കാഴ്ചകളാണ്, അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ അമ്പലത്തെക്കുറിച്ചൊരു ഐതിഹ്യം പറയുന്നുണ്ട്. ഈ സ്ഥലം നിബിഡ വനമായിരുന്നു. ഗോക്കളെ മേയ്ക്കാൻ ദൂര സ്ഥലത്ത് നിന്നും ഇടയന്മാരിവിടെ എത്തി താമസിച്ചിരുന്നു. ഒരിക്കൽ കോളറ, വസൂരി ഇവ പിടിപെട്ട് മതിയായ ആശുപത്രി സൗകര്യങ്ങളില്ലാത്തത് കാരണം ഇവിടെ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ ശ്രീ ശങ്കരാചാര്യരുടെ ഒരു ശിഷ്യൻ ഇവിടെ എത്തി ശ്രീചക്രം പ്രതിഷ്ഠിച്ചു പൂജിച്ചു. അദ്ദേഹം തൻ്റെ ദൈവിക ശക്തിയാൽ അസുഖം എല്ലാം മാറ്റി. എന്നിട്ട് അദ്ദേഹം അവിടെ തന്നെ ജീവസമാധി ആകുകയും ചെയ്തു. ഈ ശ്രീചക്രത്തിൻ്റെ അടുത്തായി പുറ്റു വളർന്നു വരുന്ന കാഴ്ച കാണാമായിരുന്നു. ഒരിക്കൽ കുട്ടികൾ ഇവിടെ കളിക്കാനായി എത്തിയ സമയം പന്ത് പോയി അതിൽ തട്ടി ഒരു ഭാഗം അടർന്നു. അതിൽ നിന്നും ചോര തെറിച്ചു പോയി. മുതിർന്നവരെത്തി ചന്ദനം തേച്ച് അത് ആ വിടവ് അടച്ചു. അത് ദേവിയുടെ ശക്തിയാണ്, അത് ദേവിയാണെന്ന് മനസ്സിലാക്കി അവരൊരു ഷെഡ് കെട്ടി പൂജ തുടങ്ങി. അക്കാലം ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പിന്നെ അവിടെ ഒരു അമ്പലം പണിത് നൽകി. ഈ ക്ഷേത്രത്തിലെത്തുന്നവർക്ക് പൊങ്കാല അർപ്പിക്കുന്നതിനായിട്ട് ഒരു വലിയ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അതിനകത്തൊരു 500ഓളം അടുപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ആളുകൾ എത്തുന്ന മുറയ്ക്ക് പൊങ്കാലയിട്ട് പോവുകയാണ്. പ്രത്യേകം നമ്മൾ അടുപ്പൊന്നും ഒരുക്കേണ്ട കാര്യമില്ല. വരുന്ന ആളുകൾ പായസം, തിരളി, മണ്ടപ്പുറ്റുവേല ഒരുക്കുന്ന കാഴ്ചയും നമുക്ക് കാണാനായി കഴിയും. ഇവിടെ എത്തുന്നവർ പൊങ്കാലയെല്ലാം അർപ്പിച്ച് തിരിച്ച് അമ്പലത്തിനകത്ത് പോയി തൊഴുതിറങ്ങി ചുറ്റും ഉപദേവതകളെല്ലാം തൊഴുത് ചുറ്റും നാഗരാജാവ്, ഗണപതി, ശനീശ്വരൻ, ഭൈരവർ എന്നിവരെയെല്ലാം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം തൊഴുത് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന കാഴ്ചയും നമുക്ക് കാണാം. ചൊവ്വ, വെള്ളി, പൗർണമി ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. കുംഭമാസത്തിലെയും എല്ലാ ചൊവ്വാഴ്ചയും വിശേഷങ്ങളാണ്. വളരെ ദൂരത്തു നിന്നും വരുന്നവരെ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങി പുരയിടങ്ങളിൽ പോയി ചോറ്, കടലിനടുത്തായതുകൊണ്ട് നല്ല പച്ച മത്സ്യം കിട്ടും. ഇതെല്ലാം വാങ്ങി കറി വെച്ച് കഴിച്ച് പോകുന്ന കാഴ്ചയും കാണാനായി കഴിയും. അമ്പലത്തിനകത്ത് മത്സ്യം കറി വയ്ക്കും എന്ന് പറയുന്ന വാർത്തകളെല്ലാം കേൾക്കാനായി കഴിഞ്ഞു. അങ്ങനെ ഒരു സംഭവം നമുക്ക് കാണാനായി കഴിഞ്ഞതേയില്ല. ഈ വർഷം ആദ്യമായിട്ടാണ് ഒരു പൂജാരി നിന്ന് നൈവേദ്യം കൊടുക്കുന്ന കാഴ്ചയും കാണാനായി കഴിഞ്ഞത്. എല്ലാ വർഷവും അവരവർ തന്നെയാണ് ഇതുവരെയും നൈവേദ്യം നടത്തിയെടുത്തിരുന്നത്.
ഇങ്ങനെ അമ്പലത്തിൽ നിന്നും പുറത്തിറങ്ങി കച്ചവട കാഴ്ചകളും എല്ലാം കണ്ട് നമ്മൾ അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് പോയി കടൽക്കരയിലോട്ട് പോയി. ഈ ചിതൽപ്പുറ്റ് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. 15 അടി ഉയരമുള്ള ഈ ചിതൽപ്പുറ്റിന് മുകളിലാണ് ദേവിയുടെ പ്രതിഷ്ഠ. ഇപ്പോഴും ചിതൽപ്പുറ്റ് വളരുന്നത് കാരണം പലപ്പോഴായി അമ്പലത്തിന് പുതുക്കി പണിയേണ്ടി വരുന്നുണ്ടോ എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടെ നിന്നും നല്ല തിരക്കായിരുന്നു കടൽക്കരയിലോട്ടെല്ലാം പോകാനായിട്ട്. വരുന്ന വിശ്വാസികൾ കടൽക്കരയിൽ പോയി കാല് നനച്ചാണ് എന്നിട്ടാണ് മടങ്ങാറ്. പോകുന്ന വഴിയിലൊരു പള്ളി കാണാനായി സാധിച്ചു. അതും മതസൗഹാർദ്ദം കാണിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇത്രയും നല്ലൊരു അമ്പലവും കാഴ്ചകളും കാണേണ്ടത് തന്നെയാണ്. കണ്ടില്ല എങ്കിൽ ഒരിക്കലെങ്കിലും പോയി കാണാനായി ശ്രമിക്കണം. തീർച്ചയായിട്ടും ഈ ദേവിയെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ദൈവീകത നമ്മുടെ മനസ്സിനും ഉണ്ടാകും. തീർച്ചയായിട്ടും കണ്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും പോയി കാണുക. ബാക്കി നേർക്കാഴ്ചയായി.